Hikma quiz class three and four ഭാഗം ഒന്ന്. കാരുണ്യത്തിൻ്റെ കഥകളെന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. ഒന്ന്. കാരുണ്യത്തിൻ്റെ കഥകളെന്ന പുസ്തകം എഴുതിയത് ആര്? V S Saleem. രണ്ട്. വലിയ കണ്ണീർ കണങ്ങൾ അതിൻ്റെ കവിളിലൂടെ ഉരുണ്ടിറങ്ങുന്നു. ആരുടെ? ഒട്ടകത്തിൻ്റെ. മൂന്ന്. ഒട്ടകമുണ്ടാക്കുന്ന ശബ്ദത്തിന് പറയുന്നത് ഫൂൽക്കാരം. നാല്. ഈ ഒട്ടകത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ? ആരുടെ വാക്കുകളാണിത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒട്ടകത്തിൻ്റെ ഉടമയോടാണ് പ്രവാചകൻ ഇത് ചോദിച്ചത്. അഞ്ച്. മനുഷ്യന് അള്ളാഹു ഒട്ടകത്തെ നൽകിയത് എന്തിനു വേണ്ടിയെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഒട്ടകത്തെ നന്നായി സംരക്ഷിക്കാനും പകരം മനുഷ്യന് വേണ്ടി ഭാരം ചുമക്കാനും പാൽ ചുരക്കാനും. ആറ്. മൃഗങ്ങളോട് ക്രൂരത കാട്ടിയാൽ ആര് കോപിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അള്ളാഹു. മൃഗങ്ങളോട് കനിവും കരുണയും കാണിക്കണമെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏഴ്. കാരുണ്യത്തിൻ്റെ കഥകൾ എന്ന പുസ്തകത്തിൽ എത്ര കഥകളാണ് ഉള്ളത്? ഒമ്പത് കഥകൾ. എട്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ പക്ഷികളോട് എങ്ങനെയാണ് പെരുമാറിയത്? ദയയോടുകൂടി പെരുമാറി. ഒമ്പത്. ജീവജാലങ്ങളോട് കരുണ കാണിക്കണമെന്ന് അവരുടെ ഗുരു എപ്പോഴും ഉപദേശിക്കാറുണ്ട്. ആരാണ് ഗുരു? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവജാലങ്ങളോട് കരുണ കാട്ടാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ഉപദേശിക്കാറുണ്ടായിരുന്നു. പത്ത്. ആരാണ് ആ പാപം കിളികളുടെ മക്കളെ പിടിച്ചു വെച്ച് അതിനെ വേദനിപ്പിച്ചത്? ആരുടെ വാക്കുകളാണിത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനുയായികൾ ചെറിയ കിളികളെ പിടിച്ചു വച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞതാണ് ഇത്. പതിനൊന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ അമ്മക്കിളിയെ ആട്ടിയകറ്റാൻ നോക്കിയപ്പോൾ അമ്മക്കിളി എന്താണ് ചെയ്തത്? കരഞ്ഞുകൊണ്ട് അവിടെ ചുറ്റിപ്പറന്നു.
പന്ത്രണ്ട്. അമ്മക്കിളിക്ക് എത്ര കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്? മൂന്ന് കുഞ്ഞുങ്ങൾ. പതിമൂന്ന്. നബിയും ഉറുമ്പും എന്ന കഥയിൽ യാത്രക്കിടയിൽ ക്ഷീണത്താൽ എല്ലാവരും ഉറങ്ങിയപ്പോൾ പരിസരം സുരക്ഷിതമാണോ എന്നറിയാൻ ചുറ്റി നടന്നത് ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറുമ്പുകൾ തീയിനടുത്ത് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചെയ്തത്? തീ കത്തിച്ച സ്വഹാബിയോട് അത് അണക്കുവാൻ പറഞ്ഞു. തീ അണഞ്ഞ് ഉറുമ്പുകൾ രക്ഷപ്പെട്ടത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? അൽഹംദുലില്ലാ, അഥവാ അള്ളാഹുവിന് സ്തുതി, ദൈവത്തിന് സ്തുതി.